Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്കിന്ന് ക്ലൈമറ്റും വെതറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പുതിയ വേർഡ്സ് പഠിക്കാം. Climate and weather. Okay, der Klimawandel. Der Klimawandel എന്ന് വെച്ചാൽ എന്താണ്? Klima എന്ന് വെച്ചാൽ ക്ലൈമറ്റ് എന്നാണ്, Wandel എന്ന് വെച്ചാൽ ചേഞ്ച് എന്നാണ് അർത്ഥം. അപ്പോൾ climate change. Die Erderwärmung. Die Erderwärmung എന്ന് വെച്ചാൽ ഗ്ലോബൽ വാർമിംഗ്. ഇനി die globale Erwärmung. Die globale Erwärmung, ഇത് നേരത്തെ Erderwärmung എന്ന് കണ്ട അതേ അർത്ഥമാണ്, ഗ്ലോബൽ വാർമിംഗ് എന്നാണ് അർത്ഥം കേട്ടോ. ഇത് ഭൂമി ചൂടാവുന്നു എന്നുള്ളൊരർത്ഥം, ഗ്ലോബൽ എന്ന് വെച്ചാൽ മൊത്തത്തിൽ ചൂടാവുന്നു എന്നുള്ളൊരർത്ഥം. അപ്പം der Treibhauseffekt. Der Treibhauseffekt എന്ന് വെച്ചാൽ ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്നാണ്. Der Treibhausgas. Der Treibhausgas എന്ന് വെച്ചാൽ ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്നാണ്. ഇപ്പം ട്രൈബ് ഹൗസ് എഫക്റ്റ് എന്ന് വെച്ചാൽ അറ്റ്മോസ്ഫിയറിലുള്ള കാർബണും കാർബൺ ഡയോക്സൈഡ് അങ്ങനത്തെ ഗ്യാസസ് ഹീറ്റ് പിടിച്ചു വെക്കുന്നത് കാരണം ഭൂമിയിൽ ചൂട് കൂടുന്നതിൻ്റെ ഇതാണ് കേട്ടോ ട്രൈബ് ഹൗസ് എഫക്റ്റ് എന്ന് വെച്ചാൽ green house effect. Green house എഫക്റ്റിന് കാരണമാവുന്ന ഗ്യാസസ് ആണ് ട്രൈബ് ഹൗസ് ഗ്യാസസ്. ഓക്കെ, ഇനി der C O der C O two Ausstoß. Der Kohlendioxid Ausstoß. C O two carbon dye ഓക്സൈഡിനെ Kohlendioxid എന്നാണ് പറയുന്നത്. Der Kohlendioxid Ausstoß എന്ന് വെച്ചാൽ C O two emissions. Die Klimakrise. Die Klimakrise എന്ന് വെച്ചാൽ ക്ലൈമറ്റ് ക്രൈസിസ് ആണ്. Die Umweltkatastrophe. Die Umweltkatastrophe എന്ന് വെച്ചാൽ എൻവയൺമെൻറ്റൽ കാറ്റാസ്ട്രോഫി, എൻവയൺമെൻറ്റിൽ വരുന്ന നാശം, പ്രകൃതി ദുരന്തം. Umweltkatastrophe എന്ന് വെച്ചാൽ പ്രകൃതി ദുരന്തം. Die Überschwemmung. Die Überschwemmung എന്ന് വെച്ചാൽ ഫ്ലഡ് അല്ലെങ്കിൽ വെള്ളപ്പൊക്കം. Der Sturm. Der Sturm എന്ന് വെച്ചാൽ സ്റ്റോം അല്ലെങ്കിൽ കൊടുങ്കാറ്റ്. Die Naturkatastrophe. Die Naturkatastrophe എന്ന് വെച്ചാൽ നാച്ചുറൽ ഡിസാസ്റ്റർ. നമ്മൾ നേരത്തെ കണ്ടു, പ്രകൃതി ദുരന്തം തന്നെയാണ് ഇത് കേട്ടോ. അപ്പം climate and weather, Klima und Wetter, അതാണ് ക്ലൈമറ്റ് ആൻഡ് വെതർ. ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് വൊക്കാബുലറി കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും ചൂസ്.